വീട്ടിലെ അമിതമായ വൈദ്യുതി പ്രവാഹത്തെ തുടർന്ന് ഒന്നര വയസ്സുള്ള കുട്ടിക്ക് പൊള്ളലേറ്റതായി പരാതി. ചേർത്തല ഒറ്റപ്പുന്നയ്ക്ക് സമീപം കളത്തിപ്പറമ്പിൽ നാസറിന്റെ വീട്ടിലാണ് സംഭവം. വീടിന്റെ വെളിയിൽ നിന്നിരുന്ന ഭാര്യ റഷീദയ്ക്കാണ് ആദ്യം വൈദ്യുതാഘാതമേറ്റത്. ഈ സമയത്ത് മകൻ നദീറിന്റെ ഒന്നര വയസ്സുള്ള മകൻ ഇഷാൻ അടുക്കള ഭാഗത്തെ കമ്പിയിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു. റഷീദ ഓടിയെത്തി കുട്ടിയെ തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. വീടിന്റെ അകത്തും മുറ്റത്തും വൈദ്യുതി പ്രവഹിച്ചു. വീടിനുള്ളിലെ ബൾബുകളും ട്യൂബുകളും പൊട്ടിത്തെറിച്ചു. കൈക്ക് പൊള്ളലേറ്റ കുട്ടിയെ ചേർത്തല താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കോട്ടയം I C എച്ചിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവം നടന്ന ഉടനെ പട്ടണക്കാട് കെ എസ് ഇ ബി അധികൃതരെ വിവരമറിയിച്ചെങ്കിലും ഒരു മണിക്കൂറിന് ശേഷമാണ് അവർ എത്തിയതെന്ന് നാസറും കുടുംബവും ആരോപിച്ചു. സമീപത്തെ ചില വീടുകളിലും അമിതമായ വൈദ്യുതി പ്രവാഹം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ അമിതമായ വൈദ്യുതി പ്രവാഹത്തിന്റെ കാരണം എന്തെന്ന് വ്യക്തമല്ല. ഈ വീടുകൾക്ക് സമീപമാണ് പതിനൊന്ന് കെ വി ഇലക്ട്രിക് സ്റ്റേഷനുള്ളത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി കെ എസ് ഇ ബി അറിയിച്ചു. News desk, Press Malayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കൂ.